എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ സ്വാഗതം. Plus one supplementary improvement exam result പ്രസിദ്ധീകരിച്ചു. റിസൾട്ട് പ്രസിദ്ധീകരിച്ച പുതിയ വെബ്സൈറ്റിന്റെ ലിങ്ക്, ഇതുവരെ ലിങ്ക് കിട്ടാത്ത വിദ്യാർത്ഥികൾ നിർബന്ധമായും കാണുക. വിശദമായ അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ option enable ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus one supplementary improvement exam result പ്രസിദ്ധീകരിച്ചു. ഇതുവരെ റിസൾട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്, റിസൾട്ടിന്റെ പ്രസിദ്ധീകരിച്ച വെബ്സൈറ്റിന്റെ ലിങ്ക് തരുമോ എന്നുള്ളത്. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, റിസൾട്ട് പുതിയ വെബ്സൈറ്റിലാണ് പ്രസിദ്ധീകരിച്ചത്. നമുക്ക് റിസൾട്ടിന്റെ ലിങ്ക് നോക്കാം. result.hsc.kerala.gov.in. ഒന്നുകൂടെ പറയാം, result.hsc.kerala.gov.in. ഞാൻ ഈ പറഞ്ഞ വെബ്സൈറ്റിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്, Plus one supplementary improvement exam റിസൾട്ടിന്റെ ലിങ്ക് publish ചെയ്തിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാൻ HSC dot sorry results.hsc.kerala.gov.in, result.hsc.kerala.gov.in എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്കിപ്പോൾ റിസൾട്ട് ലഭ്യമാണ്. റിസൾട്ട് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് എന്റെ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം. ഇതുവരെ റിസൾട്ടിന്റെ ലിങ്ക് കിട്ടാത്തവർക്ക് എന്റെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്ക് വഴി നിങ്ങൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ പുതിയ കാണുന്നവർ, my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.